ആരോഗ്യം അമൂല്യം.
പ്രായമായവരിലെ ത്വക്ക് രോഗങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഡോക്ടർ സ്നിഗ്ദ്ധ ഒ.
വിട്ടുമാറാത്ത ചൊറിച്ചിൽ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അത് അനുഭവിച്ചവർക്കേ അറിയൂ. പഠനങ്ങൾ കാണിക്കുന്നത് അറുപത് വയസ്സിന് മുകളിലുള്ള ഏകദേശം അമ്പത് ശതമാനം ആളുകളും ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചവരാണെന്നാണ്. ഇന്നത്തെ വിഷയം പ്രായമുള്ളവരിൽ കാണുന്ന ചൊറിച്ചിലിനെ പറ്റിയാണ്. ആറാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ചൊറിച്ചിൽ ക്രോണിക് പ്രൂറിറ്റിസ് അഥവാ വിട്ടുമാറാത്ത ചൊറിച്ചിലിന്റെ വിഭാഗത്തിൽ പെടുന്നു. ഇത് രണ്ടു തരത്തിലാകാം. ചർമ്മരോഗങ്ങൾ കാരണമുണ്ടാകുന്ന ചൊറിച്ചിൽ, അതിന്റെ ലക്ഷണങ്ങൾ ചർമ്മത്തിൽ കാണും. എന്നാൽ ആന്തരിക അസുഖങ്ങൾ കൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിലിൽ ചൊറിഞ്ഞ പാടുകളല്ലാതെ മറ്റൊന്നും ചർമ്മത്തിൽ കാണില്ല. ഇനി നമുക്ക് ഇതിൽ ഓരോന്നിനെ പറ്റിയും അറിയാം. കരപ്പൻ അഥവാ എട്ടോപിക് ഡെർമറ്റൈറ്റിസ് കാരണമുള്ള ചൊറിച്ചിൽ രാത്രിയിലാണ് കൂടുതലായും അനുഭവപ്പെടുക. വിയർക്കുന്നതും മദ്യപിക്കുന്നതും എരിവുള്ള ആഹാരം ഭക്ഷിക്കുന്നതും കമ്പിളി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതും ചൊറിച്ചിൽ വർദ്ധിപ്പിക്കാം. വൃക്കരോഗങ്ങൾ കാരണമുള്ള ചൊറിച്ചിൽ കൂടുതൽ കാണുന്നത് ഹീമോഡയാലിസിസ് ചെയ്യുന്നവരിലാണ്. കരൾ രോഗങ്ങൾ കാരണമുള്ള ചൊറിച്ചിൽ ദേഹമൊട്ടാകെയോ അല്ലെങ്കിൽ കൈകാലുകളിൽ മാത്രമോ ആയി കാണാം. രക്തക്കുറവ് കാരണം ചൊറിച്ചിൽ ഉണ്ടാകുന്നത് പോലെ തന്നെ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂടുന്നതും ചൊറിച്ചിലുണ്ടാക്കാം. പോളിസൈത്തീമിയ എന്ന് പറയുന്ന ഈ അസുഖത്തിൽ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചൊറിച്ചിൽ അനുഭവപ്പെടും. തൈറോയ്ഡ് കൂടുന്നതും കുറയുന്നതും ചൊറിച്ചിലുണ്ടാക്കാം. പ്രമേഹവും ചൊറിച്ചിലിന്റെ ഒരു കാരണമാണ്. പ്രായമുള്ളവരിൽ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും ചൊറിച്ചിലിനൊരു കാരണമാകാം. വിഷാദരോഗം, ഉത്കണ്ഠ എന്നിവയും ചൊറിച്ചിലിന് കാരണങ്ങളാണ്. എന്നാൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന കാരണം വരണ്ട ചർമ്മം തന്നെയാണ്. ഇനി വരണ്ട ചർമ്മത്തെ സംരക്ഷിക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ചു കാര്യങ്ങൾ വ്യക്തമാക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചർമ്മത്തിന് മുകളിൽ പുരട്ടുന്ന മോയ്സ്ചറൈസിംഗ് ക്രീമുകൾ. ക്രീമുകൾക്ക് എത്ര കട്ടി കൂടുന്നുവോ അത്രയും കൂടുതൽ നേരം അത് ചർമ്മത്തെ മയമുള്ളതാക്കി വെക്കുന്നു. ഇതിൽ ചിലതാണ് വാസ്ലീൻ പോലുള്ളവ. കുളിച്ചു കഴിഞ്ഞോ തൊലി നനച്ചു തുടച്ചതിനു ശേഷമോ ആണ് ഇത്തരം ക്രീമുകൾ പുരട്ടേണ്ടത്. കുളിക്കുമ്പോൾ ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. ചൂട് കൂടുന്നത് തൊലിയിലെ സ്വാഭാവികമായ എണ്ണമയം നഷ്ടപ്പെടുത്തും. കുളിക്കാനെടുക്കുന്ന സമയം അഞ്ചു മുതൽ പത്ത് മിനിറ്റ് വരെയായി നിയന്ത്രിക്കാം. സോപ്പ് ഉപയോഗിക്കേണ്ടത് വളരെ കുറച്ചു മാത്രം. സ്പോഞ്ച്, ചകിരി, ബ്രഷ്, രാമച്ചം, പീച്ചിങ്ങ ഇതുപോലുള്ളവ വെച്ച് ഉരച്ചു കഴുകുന്നത് ഒഴിവാക്കുക. കുളിച്ചതിനു ശേഷം വെള്ളം തുടച്ചു നീക്കുന്നതിനേക്കാൾ നല്ലത് ഒപ്പി ഉണക്കുന്നതാണ്.
കൈകൊണ്ട് ചൊറിയാതെ ശ്രദ്ധിക്കുക. മിക്കവാറും ചൊറിച്ചിൽ ക്രീം പുരട്ടുമ്പോൾ കുറയേണ്ടതാണ്. ഇല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ തുണി മുക്കി പിടിച്ച് കൊടുക്കാവുന്നതാണ്. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. വസ്ത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി വീര്യം കുറഞ്ഞതും സുഗന്ധം കുറഞ്ഞതും തിരഞ്ഞെടുക്കാം. ചർമ്മത്തെ സംരക്ഷിക്കാനായി ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ചൊറിച്ചിൽ തുടരുകയാണെങ്കിൽ മുൻപേ പറഞ്ഞ കാരണങ്ങൾ ആണോ എന്നത് നിർണ്ണയിക്കാൻ ടെസ്റ്റുകൾ ചെയ്യേണ്ടതായി വരും. അതിന് ഒരു ത്വക്രോഗ വിദഗ്ധനെ കണ്ട് സഹായം തേടാവുന്നതാണ്.
പ്രായമായവരിലെ ത്വക്ക് രോഗങ്ങൾ, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ സ്നിഗ്ദ്ധ ഒ.